ഭൗമരാഷ്ട്രീയ പിരിമുറുക്കങ്ങൾക്കും ലോകത്തിന്റെ പല ഭാഗത്തും നിലനിൽക്കുന്ന അനിശ്ചിതത്വങ്ങൾക്കും സംഘർഷങ്ങൾക്കുമിടയിൽ ക്രിസ്തുമസ് അവധിയുടെ ആലസ്യത്തിൽ വിപണി നീങ്ങുമ്പോൾ ഇന്ന് സ്വർണ്ണ വിപണി അല്പം ഉയർന്നിരിക്കുകയാണ്. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $2617 പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്ന് $2626 പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. ഇന്നലെ രാത്രിയിലെ തങ്കവില വീഡിയോയിൽ കാണിച്ചിരിക്കുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില 11 മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് 200 രൂപ കൂടി. ഇന്ന് 26/12/2024 പവന് 57,000 രൂപ, ഗ്രാമിന് 7,125. ഭിന്നിച്ചു നിൽക്കുന്ന KGSDA, Swarnabhavan തുടങ്ങിയ സംഘടനകൾ പ്രഖ്യാപിച്ച വില പവന് 56,880, ഗ്രാമിന് 7,110. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.